പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യാലിറ്റി ഉള്ളതാണ്. അത് നിങ്ങളോട് ഞാൻ പറയാം. എന്തെന്നാൽ ഇന്ന് നമ്മുടെ വിജയമാഷുടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പിറന്നാളാണ്. ഇന്ന് പിറന്നാളിന് വയസ്സ് പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ആ വയസ്സല്ല പറഞ്ഞത്, എഴുപത്തെട്ട് വയസ്സ്. കഴിഞ്ഞ കൊല്ലം എഴുപത്തെട്ടാം പിറന്നാളായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ പോരെ രജനി? ആ, അപ്പോൾ ഇന്നത്തെ പിറന്നാൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും എൻ്റെ മാഷെ ഒന്ന് വിഷ് ചെയ്ത് ഒരു ലൈക്കൊക്കെ അടിച്ചു തരും കേട്ടോ. മാഷ് ഇതിലോട്ടൊന്നും വരാത്തത് കൊണ്ടാണ്, എനിക്ക് ആഗ്രഹമാണ്. പക്ഷേ അവർക്കാർക്കും ഇതിൽ വരാൻ, എൻ്റെ കൂടെ ഒന്നൊക്കെ ചെയ്യാനും ഇഷ്ടമില്ലാത്തപ്പോൾ നമ്മളെന്തിനാ അവരുടെ പ്രൈവസിയെ ചോദ്യം ചെയ്യുന്നത് അല്ലേ? നമ്മളിത് ചെയ്യാൻ സമ്മതിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അല്ലേ രജനി? അപ്പോൾ രജനി പോലും ഒന്നും നിൽക്കി നിൽക്കില്ല. അപ്പോഴോ അതൊക്കെ നമ്മുടെ ഒരു എന്താ പറയാനേ. ഇന്നപ്പോൾ ഒരു സദ്യ ഒരുക്കണം. ഇന്ന് ഞാനും രജനിയും കൂടെ, ചീഫ് ഷെഫ് രജനിയാണ്, അവളാണ് മെയിനായിട്ടല്ല. മുമ്പ് ഞാനായിരുന്നല്ല ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ കാര്യമൊക്കെ. അപ്പോൾ എൻ്റെ രജനിക്കുട്ടി ഇന്ന് നേരത്തെ വന്നു കേട്ടോ. വന്നിട്ട് ഇപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പ് വെന്തു, കഷ്ണം എല്ലാം കൂടെ വെച്ചു. പരിപ്പും പപ്പടവും പരിപ്പും പപ്പടവും സാമ്പാറും അവിയലും, പിന്നെന്താ കുട്ടി? പരിപ്പ്, പപ്പടം, സാമ്പാർ, അവിയൽ, പിന്നെന്തുവാടി കൂട്ട്? ഓലൻ, പുളിശ്ശേരി, പിന്നെ എന്തെങ്കിലും ഒരു തോരനും വെക്കും, മതി. പിന്നെ പായസം, പായസമേ എല്ലാ കൊല്ലവും ഞാൻ വെക്കും. ഇക്കൊല്ലം എനിക്ക് വയ്യ. എല്ലാം കൂടെ രജനിക്ക് ഭാരം കൊടുത്താൽ അതും ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് സൊമാറ്റോ വഴി പായസം മാത്രം മേടിക്കുക. ഒരു ലിറ്റർ പാലട പായസം മേടിക്കും. അല്ല, ഫുഡൊന്നും വരുത്തിയാൽ ശരിയാകില്ല. പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ ഊണിന് ഒരു പത്തോ പേരിൽ കുറഞ്ഞാണെങ്കിൽ അവരാരും വെച്ച് തരില്ല. പിന്നെ അത് തന്നെയല്ല, ചോറൊക്കെ കൊണ്ടുവന്നാൽ നന്നായിട്ട് വേകില്ല, മാഷക്ക് നന്നായിട്ട് വേകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ, ഞാൻ ഇപ്പോൾ രജനി മറ്റേ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രജനി കൂട്ടിനുണ്ടല്ലോ. അപ്പോഴങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ പേരക്കുട്ടികളും മരുമോളും വരും, പിള്ളേരെ രജനി നിൽക്കും. അപ്പം ഞങ്ങളെല്ലാം കൂടി ചെറിയ സദ്യ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് പിള്ളേർ വരും. എന്നാൽ രാത്രിയിലെ മോളോട് വിളിച്ച് പറഞ്ഞു ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ മാഷെ വിഷ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും വാത്സല്യവും ഇതാ കണ്ടില്ലേ ആചാരവടി? ഞാൻ വീഡിയോ എടുത്താൽ അപ്പോഴെൻ്റെ രജനി ശീ വെക്കും. കേട്ടല്ലോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും മാഷെ നിങ്ങളുടെ സ്നേഹം അറിയിക്കണം. ഞാൻ വായിച്ച് കേൾപ്പിച്ചോളാം. ഇതുവരെ ഒന്നും വന്ന് കേൾക്കുകയോ വായിക്കുകയോ ഞാൻ വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഞാനിതൊക്കെ വായിച്ച് കേൾപ്പിക്കും. പറ്റിയാൽ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഞാനത് ഇത് തമ്പ്നെയിലിടാം, അല്ലേ രജനി? അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ. എൻ്റെ മാഷ്ക്ക് ദീർഘായുസ് ഐശ്വര്യവും തരാൻ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you so much.